ഹലോ, Baiju's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ കോഴി വളർത്തുന്നതിനെ കുറിച്ചുള്ള വീഡിയോസാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ വളർത്തുന്ന നാടൻ കോഴിയെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് ഇട്ടിരുന്ന ഇതിൻ്റെ വീഡിയോ തന്നെ കുറച്ച് മുമ്പ് ഇട്ടിരുന്നതാണ് വീഡിയോ. അപ്പോൾ ഞാൻ ഇതിന് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് നാടൻ കോഴികൾ. അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ വളർത്തിയിട്ട് ഏകദേശം സോനാലി നാടൻ ഏകദേശം 3 മാസത്തോളമായി. ഇതിനകത്ത് 2 ഐറ്റം കിടപ്പുണ്ട്. ഒന്ന് സോനാലി നാടൻ കിടപ്പുണ്ട്, 2 ഗ്രാമലക്ഷ്മി കിടപ്പുണ്ട്. വൈറ്റ് കളറിലുള്ള ഗ്രാമലക്ഷ്മിയാണ്. ഇതിനു മുമ്പ് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പിന്നെ നാടൻ കോഴി കുഞ്ഞുങ്ങൾ ഒരു 5-8 ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും വേറെ വേറെ പാർട്ടിഷൻ തിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥലവും ഒരുപാട് വേണം. തീറ്റ കാലത്ത് കൊടുത്തിട്ട് എനിക്ക് ജോലിക്ക് പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാനതെല്ലാവരും കൂടി ഒരുമിച്ചിട്ടേക്കാണ്. അപ്പോൾ അതിനകത്ത് 3 ടീം കിടപ്പുണ്ട്. നാടൻ കോഴിയും കിടപ്പുണ്ട്, സോനാലി നാടനുണ്ട്, ഗ്രാമലക്ഷ്മി ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ 3 മാസം 2 മാസമായ കോഴികളുണ്ട് ഇതിനകത്ത്. നാടൻ കോഴി 2 മാസമായതാണ്. അപ്പോൾ ഇതിപ്പോൾ ഇവർക്കൊക്കെ കൊടുക്കണ ഭക്ഷണത്തിൻ്റെ മരുന്നുകൾ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ ഏകദേശം 3 മാസമായി സോനാലി നാടന്. അവർക്ക് ഒരു പ്രാവശ്യമാണ് വേറെ മരുന്ന് കൊടുത്തേക്കണത്. അപ്പോൾ വേറെ മരുന്ന് ഞാൻ കൊടുത്തത് ആൽബമാറാണ്. ആൽബമാർ വേറെ മരുന്ന് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഒരു ഡോസാണ് കൊടുത്തേക്കണത്. 45 ദിവസമായപ്പോൾ, 45 അല്ല 60 ദിവസം കഴിഞ്ഞപ്പോഴാണ് കൊടുത്തത് ആൽബമാർ. ഗ്രാമലക്ഷ്മിക്ക് 30 ദിവസം കഴിഞ്ഞപ്പോൾ കൊടുത്തത്. ഇനിയിപ്പോൾ അടുത്തത് കൊടുക്കാനുള്ള ഡോസ് ആയിട്ടുണ്ട്, അടുത്ത ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് കൊടുക്കണത്. നാടൻ കോഴിക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൽബമാറാണ് കഴിഞ്ഞ തവണ കൊടുത്തത്. ഇനിയിപ്പോൾ കൊടുക്കണത് ആൽബമാറിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത വരമരുന്ന് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഉണ്ട്. പിന്നെ ഇതിന് കൊടുക്കണ മരുന്നുകളെന്ന് പറഞ്ഞിട്ട് നമ്മൾ അസുഖത്തിന് വേണ്ടി കൊടുക്കണതല്ല. ഇത് കൂട്ടിൽ കിടക്കണത് കൊണ്ട് നമ്മൾ കാൽസ്യത്തിന് വേണ്ടിയിട്ടും അതിൻ്റെ മറ്റ് വൈറ്റമിൻസിന് വേണ്ടിയിട്ടൊക്കെ കൊടുക്കണ മരുന്നുകളാണ്. അതായത് വിമറാള്, ഗ്രോ പ്ലസ്, അങ്ങനെയുള്ള മരുന്നുകൾ. ഇതൊക്കെ ആഴ്ചയിലൊരിക്കൽ ഗ്രോ പ്ലസും വിമറാളൊക്കെ കൊടുക്കണത് നല്ലതാണ്. അപ്പോൾ ഞാനതങ്ങനെ കൊടുക്കാറുണ്ട്. ഇതിന് കൊടുത്തേക്കണ മരുന്നുകളൊക്കെ പരിചയപ്പെടുത്തുകയാണ് നിങ്ങളെ. ഞാൻ കൊടുക്കുന്ന മരുന്നുകൾ അതൊക്കെയാണ്. വിമറാൾ കൊടുക്കാറുണ്ട്, ഗ്രോ പ്ലസ് കൊടുക്കും, അതേപോലെ ന്യൂറോബയൻ ടാബ്ലറ്റ് അത് മാസത്തിലൊരു തവണ അല്ലെങ്കിൽ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിന് കൊടുക്കണ മരുന്നുകൾ കൊടുക്കണത്. പിന്നെ വൈറ്റമിൻസിൻ്റെ കാൽസ്യത്തിൻ്റെ കുറവിന് വേണ്ടിയിട്ട് നമ്മൾ കുമ്മായം വെള്ളം കലക്കി കൊടുക്കും. കുമ്മായം ചുണ്ണാമ്പ് വെള്ളം അത് കലക്കി വെച്ച് കൊടുക്കാറുണ്ട് ഇടയ്ക്ക്. കാൽസ്യ കുറവിൻ്റെ വിഷയം ഇതുവരെയായിട്ടും ഇതിനകത്ത് ഇങ്ങനെ എൻ്റെ കോഴികൾ തമ്മിൽ കാണിച്ചിട്ടില്ല. പിന്നെ രോമങ്ങൾ കിടക്കണത്, തൂവൽ കിടക്കണതൊക്കെ കൊത്തും തമ്മിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കണതിൻ്റെ ഒരു ഇറിറ്റേഷൻ കോഴികൾക്ക് ഉണ്ടാവും. അപ്പോൾ പരസ്പരം കൊത്തു പിടിക്കും എന്നുള്ളതല്ലാതെ തമ്മിൽ തമ്മിൽ കൊത്തിച്ച് ചാകുക അല്ലെങ്കിൽ ബ്ലഡ് കൊത്തി വരുത്തിക്കുക അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു കോഴിയുടെ മേത്ത് ശരീരത്തിൽ ബ്ലഡ് പൊട്ടി എന്തെങ്കിലും കാരണവശാൽ പൊട്ടി വന്നു കഴിഞ്ഞാൽ എല്ലാ കോഴികളും കൂടി കൊത്തും, അത് സ്വാഭാവികമാണത്. അല്ലാതെ തമ്മിൽ കൊത്തി ചാകെ അല്ലെങ്കിൽ തമ്മിൽ കൊത്തി ബ്ലഡ് വരുത്തി അങ്ങനെയുള്ള ഒന്നും സംഭവിക്കാറില്ല. സാധാരണ തരത്തിലുള്ള പോരുവിളികൾ തമ്മിൽ കോഴികളുണ്ടാവും. അത് പൂവൻ കോഴിയും മറ്റു പൂവൻ കോഴികളും ഇത് ഏത് ഇനത്തിൽപ്പെട്ടതായാലും ഒരേ ഇനത്തിൽപ്പെട്ടതായാലും തമ്മിൽ അടിയുണ്ടാവും. അത് സ്വാഭാവികമാണ്. അപ്പം അങ്ങനെയുള്ള വിഷയം മാത്രമേ ഇതിനകത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള രോമങ്ങൾ അതിനകത്ത് കാണുന്നത്. അത് എത്ര അടിച്ചു കളഞ്ഞാലും 2 ദിവസം 3 ദിവസം കൂടെ വീണ്ടും ഉണ്ടാവും കുറേ. അപ്പോൾ ഇതുവരെയായിട്ട് വേറെ വിഷയങ്ങളൊന്നും കോഴികൾക്കൊന്നുമില്ല. അപ്പോൾ നമ്മളെടുത്തതിൽ ഒരു നാലഞ്ചെണ്ണമൊക്കെ വെച്ച് ഓരോന്നിനും ചത്ത് പോയിട്ടുണ്ട്. ഗ്രാമലക്ഷ്മി എടുത്തതിൽ നാലഞ്ചെണ്ണം പോയിട്ടുണ്ട്. സോണാലി നാടൻ എടുത്തതിലും പോയിട്ടുണ്ട് 5-6 ആറെണ്ണത്തോളം അതും ചത്തു പോയിട്ടുണ്ട്. അത് ഈ തൂക്കക്കുറവുള്ള കോഴികൾ കൂട്ടത്തിൽ കിടക്കുമ്പോൾ ചത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെ മാറ്റിയിട്ടിട്ട് നമ്മൾ എക്സ്ട്രാ വേറെ തീറ്റ കൊടുത്തിട്ട് അല്ലെങ്കിൽ ഇത്തിരി കൂടി ഹെൽത്തി ആയിട്ടുള്ള തീറ്റ കൊടുത്തിട്ടാണ് വളർത്തണമെന്നുണ്ടെങ്കിൽ അതുങ്ങളെ കിട്ടും. പക്ഷേ അപ്പോൾ നമുക്ക് അതിന് വേണ്ടി മാത്രം നിൽക്കുന്നവർക്കാണ് ഇത് കൂടുതലും പറ്റണത്. നമ്മൾ ഇതിൻ്റെ പരിപാടിയായിട്ട് ജോലിക്കും പോവും, അതിന് കിട്ടുന്ന സമയത്താണ് നമ്മളിതൊക്കെ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് തന്നെ ഇട്ടേക്കണത്. ഇതിനെ എല്ലാവരും കൂടി ഒരുമിച്ച് കിടക്കണം. അപ്പോൾ അതങ്ങനെ ചത്തുപോയതാണ് 3-4 എണ്ണം. അല്ലാതെ ഇതിനെ നോക്കി നമ്മൾ മെയിനായിട്ട് വീട്ടിലിരിക്കുന്ന സ്ത്രീകളോ അല്ലെങ്കിൽ അമ്മമാരൊക്കെ വീട്ടിലിട്ട് വളർത്തണ ഇതാണെങ്കിൽ, അല്ലെങ്കിൽ ഇടക്കിടക്ക് വന്ന് നോക്കാൻ പറ്റുന്ന ആണുങ്ങളായാലും ഇടക്കിടക്ക് വന്ന് നോക്കാൻ പറ്റുന്ന തരത്തിലിട്ട് വളർത്തണ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒറ്റെണ്ണം പോവില്ല, ഒറ്റ കുഞ്ഞ് ചത്തു പോവില്ല സോണാലി നാടൻ, ഗ്യാരണ്ടിയാണത്. കാരണം നമ്മുടെ നാടൻ കോഴിനേക്കാൾ കൂടുതൽ പ്രതിരോധശേഷിയുള്ള കോഴിയാണത്. ഞാൻ എടുത്തതിലേറ്റവും ഇതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്ന കോഴിയാണത്. ഞാൻ പല കോഴികളും കൊണ്ടുവന്നിട്ട് വളർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുങ്ങൾ ഭയങ്കര അഗ്രസീവാണ്, ഭയങ്കര ഇൻ്റലിജൻ്റാണ്, ഭയങ്കര ഇതാണ്. എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ, പൂച്ചയൊക്കെ കയറി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഇതായിട്ട് മാറിക്കളയും. എന്തെങ്കിലും അപ്പുറത്ത് അനക്കം കണ്ടാൽ മതി, അത്രക്ക് പെർഫെക്റ്റാണ് ഈ കോഴികൾ. അപ്പോൾ ഈ കോഴികൾക്ക് കൊടുക്കുന്ന മരുന്നും കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയിട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും.